നമസ്കാരം. CBSE പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾക്ക് മികച്ച വിജയം. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ കുവൈറ്റ് സന്ദർശനത്തിന് തുടക്കമായി. ട്വന്റി20 ലോകകപ്പ് ക്രിക്കറ്റിനുള്ള ഒമാൻ ക്രിക്കറ്റ് ടീം യാത്ര തിരിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ന് ഫലം പ്രഖ്യാപിച്ച CBSE 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾക്ക് മികച്ച വിജയം. മിക്കവാറും സ്കൂളുകൾ 100% വിജയമാണ് നേടിയിട്ടുള്ളത്. നിരവധി കുട്ടികൾക്ക് 90%-ന് മുകളിൽ മാർക്കുകൾ ലഭിച്ചു. നല്ലൊരു ശതമാനം കുട്ടികളും A1 നേടിയാണ് വിജയിച്ചതെന്ന് സ്കൂൾ അധികൃതർ അവകാശപ്പെട്ടു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അവരെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റും രക്ഷിതാക്കളും അഭിനന്ദിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളുടെ വിജയസംബന്ധമായ അന്തിമ കണക്കുകൾ ലഭ്യമായിട്ടില്ല. പരീക്ഷാഫലം നേരത്തെ പുറത്തു വന്നത് കേരളത്തിൽ തുടർ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ആശ്വാസം പകരുന്നതായി. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയ ശതമാനം കൂടുതലാണ്. 12-ാം ക്ലാസ്സിൽ 87.98 വിജയ ശതമാനം. പരീക്ഷ എഴുതിയ 24,000-ത്തിലേറെ വിദ്യാർത്ഥികൾ 95%-ത്തിലേറെ മാർക്ക് നേടി. 1.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് 90%-ന് മുകളിലും മാർക്ക് ലഭിച്ചു. പെൺകുട്ടികളാണ് വിജയ ശതമാനത്തിൽ മുന്നിൽ. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ കുവൈത്ത് സന്ദർശനത്തിന് തുടക്കമായി. വികസന വഴിയിൽ കൈകോർത്തുകൊണ്ടാണ് സഹോദര രാജ്യങ്ങളായ ഒമാനും കുവൈറ്റും മുന്നേറുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ ബന്ധത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നതാണ് ഒന്നിച്ചുള്ള മുന്നേറ്റം. ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുതിയ എഴുതിച്ചേർക്കലാകും ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഇന്ന് ആരംഭിക്കുന്ന കുവൈത്ത് സന്ദർശനം. ഇരു രാജ്യങ്ങളുടെ വിദേശ നയത്തിലും നയതന്ത്രത്തിലും സമാനതകൾ നിരീക്ഷകർ നിരീക്ഷിക്കുന്നതിനാൽ പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒമാന്റെയും കുവൈറ്റിന്റെയും നിലപാടുകൾ മാതൃകയായി പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും സഹകരണവും വാണിജ്യം, വ്യവസായം, സംസ്കാരം, വിനോദസഞ്ചാരം, ശാസ്ത്ര ഗവേഷണം, മാധ്യമങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് 2003-ലാണ് ഒരു സംയുക്ത സമിതി രൂപവൽക്കരിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാരുടെ രക്ഷാകർതൃത്വത്തിലാണ് ദുക്കം റിഫൈനറി നാടിന് സമർപ്പിച്ചത്. 9 ശതകോടി ഡോളറിന്റെ സംയുക്ത നിക്ഷേപമാണ് ഈ പദ്ധതി. GCC മേഖലയിലെ ഏറ്റവും വലിയ സംയുക്ത നിക്ഷേപമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതിയായ ദുക്കം റിഫൈനറിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ഫെബ്രുവരിയിൽ കുവൈറ്റ് അമീറിന്റെ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും നാടിന് സമർപ്പിക്കുകയുണ്ടായി. വ്യാപാര വിനിമയത്തിന്റെ അളവിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ട്വന്റി20 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്നതിനായി ഒമാൻ ക്രിക്കറ്റ് ടീം യാത്ര തിരിച്ചു.
ട്വന്റി-20 ലോകകപ്പിലേക്ക് മൂന്നാം പ്രാവശ്യമാണ് ഒമാൻ യോഗ്യത നേടുന്നത്. ഇതിനു മുൻപ് 2016-ലും 2021-ലും ഒമാൻ ലോകകപ്പ് യോഗ്യത നേടിയിരുന്നു. യോഗ്യതാ റൗണ്ടിൽ ഉടനീളം ബാറ്റ്സ്മാൻമാരും ബൗളർമാരും നടത്തിയ മികച്ച പ്രകടനമാണ് ഒമാന് ലോകകപ്പ് യോഗ്യത നേടുവാൻ സഹായിച്ചത്. ലോകകപ്പിന് മുന്നോടിയായി കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന വിവിധ ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞത് കോച്ച് ദിലീപ് മെൻഡിസിനും കുട്ടികൾക്കും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഘടകങ്ങളാണ്. തീർച്ചയായും ഈ ടീമിന്റെ പ്രകടനത്തിൽ വിശ്വാസമുണ്ടെന്നും മികച്ച കളികൾ കാഴ്ചവെക്കുവാൻ ശ്രമിക്കുമെന്നും മസ്കറ്റിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന് മുൻപായി പ്രാദേശിക മാധ്യമങ്ങളോട് കോച്ച് പ്രതികരിച്ചു. ജൂൺ 2-ന് നമീബിയക്കെതിരായാണ് ഒമാന്റെ ആദ്യ മത്സരം. പരിചയസമ്പന്നർക്ക് പ്രാധാന്യം നൽകി ലോകകപ്പിനുള്ള 15 അംഗ ടീമിനെ മെയ് ആദ്യത്തിൽ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ആക്കിബ് ഇലിയാസാണ് ടീമിന്റെ ക്യാപ്റ്റൻ. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കും സർവീസ് നടത്തിയിരുന്ന ഗോഫസ്റ്റ് വിമാനം സർവീസ് നിർത്തലാക്കിയിട്ട് ഒരു വർഷം പിന്നിട്ടു. വിമാനയാത്രയ്ക്ക് മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത 1000-ത്തോളം പേർക്ക് ഇനിയും തുക തിരികെ ലഭിച്ചിട്ടില്ല. 2023 മെയ് 3 മുതലാണ് ഗോഫസ്റ്റ് സർവീസ് അവസാനിപ്പിച്ചത്. ഇത് മുൻകൂട്ടി അറിയിക്കാത്തതിനാൽ നിരവധി യാത്രക്കാർ തുടർ ദിവസങ്ങളിലേക്ക് ടിക്കറ്റ് എടുത്തിരുന്നു. ടിക്കറ്റ് തുക മടക്കി നൽകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെ ഭൂരിപക്ഷം പേർക്കും തുക ലഭിച്ചിട്ടില്ല. തുക മടക്കി കിട്ടാൻ ഓൺലൈൻ വഴിയും ഏജൻസികൾ വഴിയും യാത്രക്കാർ അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു മറുപടിയും ലഭ്യമല്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. സ്കൂൾ അവധിക്കാലവും ആഘോഷ ദിനങ്ങളും കണക്കിലെടുത്തുകൊണ്ട് കുടുംബത്തോടെ നാട്ടിൽ പോകാൻ മുൻകൂട്ടി ടിക്കറ്റ് എടുത്തവർക്ക് വൻ തുകയാണ് നഷ്ടമായിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് ഗോഫസ്റ്റ് സർവീസുകൾ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തോടുകൂടി രാജ്യാന്തര സർവീസുകൾ പുനരാരംഭിക്കുമെന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെങ്കിലും സർവീസുകൾ ഒന്നും തന്നെ പുനരാരംഭിച്ചില്ല. സർവീസ് പുനരാരംഭിച്ചില്ലെങ്കിലും മുടക്കിയ പണം തിരികെ കിട്ടിയാൽ മതി എന്നാണ് യാത്രക്കാരുടെ ഇപ്പോഴത്തെ ആവശ്യം. ചില ട്രാവൽ ഏജൻസികൾ തങ്ങളുടെ യാത്രക്കാർക്ക് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് തിരിച്ചു നൽകിയിരുന്നു. ഇങ്ങനെ ചെയ്ത ട്രാവൽ ഏജൻസികളും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോട് അനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള നഴ്സുമാരെ പ്രതീകാത്മകമായി അഭിനന്ദിച്ചുകൊണ്ട് അൽസലാമ പോളി ക്ലിനിക് നഴ്സസ് ഡേ ആഘോഷിച്ചു. ആഘോഷത്തിൽ അൽസലാമ managing director Siddique, medical director doctor Rasheed എന്നിവരുടെ സാന്നിധ്യത്തിൽ സഫീർ ആശംസകൾ അർപ്പിച്ചു. ആതുര ചികിത്സാ രംഗത്തിന്റെ നട്ടെല്ലാണ് നഴ്സസ് എന്ന് ആശംസാ പ്രസംഗത്തിൽ ഇവർ അഭിപ്രായപ്പെട്ടു.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.